Holy Grace Academy, making a difference.
Kodungallur നഗരസഭയിൽ ബിജെപി ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
വികസനത്തിനെ പറ്റി പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ ഇപ്പോഴത്തെ അവസ്ഥ. 50 കൊല്ലം കൊണ്ട് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ എന്ത് വികസനമാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ആ വികസനം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെതിരെ കൊടുങ്ങല്ലൂർ ഒരു ജനവികാരം യഥാർത്ഥത്തിലുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എല്ലാ ജനങ്ങളും ഒരു പ്രതീക്ഷയോടെ കൂടിയാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടിക കരുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ കാത്തിരിക്കുന്നത്. അതനുസരിച്ച് എല്ലാ മേഖലയിലെ ആൾക്കാരെ ഉൾപ്പെടുത്തി ഞങ്ങൾ ആദ്യഘട്ട ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇനിയും അടുത്തൊരു ഘട്ടം കൂടിയും ഞങ്ങൾ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ ബിജെപിയുടെ ജില്ലാ അധ്യക്ഷന്റെ രീതിയിൽ ഒറ്റ കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. 50 കൊല്ലം നിങ്ങൾ എൽഡിഎഫിന് കൊടുത്തു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇപ്പോൾ രാഷ്ട്രീയക്കാർ പറഞ്ഞ പോലെ തേനും പാലും ഒന്നും കൊടുങ്ങല്ലൂർ ഒഴുക്കൊന്നും ഞങ്ങൾ പറയില്ല. പക്ഷേ 50 കൊല്ലം ചെയ്യാത്ത കാര്യങ്ങൾ ഈ 5 കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി കൊടുങ്ങല്ലൂർ നല്ലൊരു വികസനം 5 കൊല്ലം കൊണ്ട് കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ എല്ലാ വികസനം ആഗ്രഹിക്കുന്ന ജനങ്ങളും ഞങ്ങളെ കൂടി ഉണ്ടാവണം എന്ന്, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ അനുഗ്രഹിക്കണം, അനുമോദിക്കണം, ഞങ്ങളെ കൂടി ഉണ്ടാവണമെന്ന് പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു.
26 പേരാണ് ആദ്യ പട്ടികയിലുള്ളത്. കാലാവധി കഴിഞ്ഞ നഗരസഭാ കൗൺസിലിലെ പൊതുമരാമത്ത് standing committee chairman O N Jayadevan, BJP മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, മഹിളാ മോർച്ച നേതാവും കൗൺസിലറുമായ രശ്മി ബാബു ഉൾപ്പെടെയുള്ളവർ ആദ്യ പട്ടികയിലുണ്ട്. ഇതിൽ എട്ട് പേർ നിലവിലുള്ള കൗൺസിലർമാരാണ്. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉൾപ്പെടെയുള്ളവർ അടുത്ത ലിസ്റ്റിലുണ്ടാകുമെന്നാണ് സൂചന. ബിജെപി സൗത്ത് ജില്ലാ president A R Sreekumar, general secretary K P Unnikrishnan, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് തുടങ്ങിയവർ സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു.
जय जय भारत माता। बोलो भारत माता के, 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 बोलो माता के, बोलो भारत, बोलो भारत माता के, माता के, बोलो भारत माता, बोलो भारत माता के, बोलो भारत माता।
भारत माता के।
വാർഡ് 36 മേത്തലപ്പാടം.
माता के बोलो भारत
भारत माता के। भारत माता के। बोलो
भारत माता के। बोलो भारत माता के।
46, ഓക്കെ.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ഭാരത്.
ഞാൻ ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു. ഒന്നാം വാർഡ് സുജിത്ത് സജിത്ത് പെട്ടിക്കാട്ടിൽ. രണ്ടാം വാർഡ് രശ്മി ബാബു. മൂന്നാം വാർഡ് ലളിത ചമ്പങ്കുളത്ത്. അഞ്ചാം വാർഡ് ദീപീഷ്. ഏഴാം വാർഡ് വിനീത ടിങ്കു. 11-ാം വാർഡ് സ്മിത രാജശേഖരൻ. 12-ാം വാർഡ് രഞ്ജിത്ത് KV. 13-ാം ward ON Jayadevan. 14-ാം ward Reshma Pramod. 15-ാം ward Rajitha Rajeev. 17-ാം ward Rekha Salprakash. 18-ാം ward mini Radhakrishnan. 19-ാം ward Shivaji Nedumuri. 20-ാം ward Ajith Babu. 22-ാം ward Sridevi. 28-ാം ward Sreekala. 31-ാം ward Subitha Hari. 32-ാം ward Arun Nellipparambath. 36-ാം ward Radhika Ajith Kumar. 37-ാം ward Smitha Anandan. 38-ാം ward Prajeesh Challiyil. 42-ാം ward Deepa Rajendran. 43-ാം ward Geetha Rani. 44-ാം ward Pradeep CD. 45-ാം ward Dhanya Shine. 46-ാം ward Santhosh PR. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് നമ്മളിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 ദിവസത്തിനുള്ളിൽ എല്ലാ സ്ഥാനാർത്ഥി പട്ടികയും ഞങ്ങൾ പ്രഖ്യാപിക്കും. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശംസകളും ഞങ്ങൾ കൂടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ അപേക്ഷിച്ചുകൊള്ളുന്നു.